പ്രശസ്ത നർത്തകനും അധ്യാപകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നർത്തകി സത്യഭാമ നടത്തിയ ജാതിവർണ്ണ വംശീയ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സാംബവ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത നർത്തകനും അധ്യാപകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നർത്തകി സത്യഭാമ നടത്തിയ ജാതി, വർണ്ണ, വംശീയ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ച് സാംബവ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. K S R T C bus station സമീപം നടന്ന ചടങ്ങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെ ആഢ്യത്വം പേറിക്കൊണ്ട് ജീവിക്കുന്നവരായി ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ പഴയ കേരളമല്ല, പഴയ കേരളമല്ല ഇന്ന് ഉള്ളത്. അന്ന് ജാതിയുടെ പേരിൽ, വർണ്ണ വ്യവസ്ഥകളുടെ പേരിൽ മനുഷ്യനെ അശുദ്ധമാക്കി നാൽക്കാലികൾക്ക് പോലും ലഭിച്ച പരിഗണന ലഭിക്കാത്ത ഒരു കേരളത്തിൽ നിന്ന് നവോത്ഥാന പാരമ്പര്യത്തിന്റെ പൈതൃകത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആധുനിക കേരളം അത്തരം ജൽപ്പനങ്ങളിൽ തളരില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിരവധി ആളുകളാണ് പരാതി കൊടുത്തത്. അഞ്ച് പരാതികളാണ് ആർ എൽ വി രാമകൃഷ്ണനെ കൂടാതെ മറ്റ് അഞ്ച് പരാതികളാണ് ഇത്തരത്തിൽ സംസ്ഥാന പോലീസ് ചീഫിന് കിട്ടിയത്. ഏതായാലും സത്യഭാമ കുറച്ചു കാലമെങ്കിലും അഴിക്കുള്ളിൽ അകപ്പെടുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതൊരു മുന്നറിയിപ്പാണ്. സത്യഭാമയുടെ മനസ്സിൽ മനോവികാരം ഏറ്റുചൊല്ലുന്ന ആളുകൾക്കൊക്കെയുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഇത്തരം പ്രതിലോമ പ്രവർത്തനങ്ങളെ, മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെ, ജാതിയുടെ പേരിലുള്ള വീമ്പിളക്കൽ നടത്തുന്ന ആ ആ സംഗതികളൊക്കെ അത് അവിടവിടങ്ങളിൽ തന്നെ വെച്ച് അടച്ചു മൂടപ്പെടേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ അത് വിലപ്പോവില്ല. കേരളം പതിറ്റാണ്ടുകൾ കൊണ്ട് ആർജിച്ച നവോത്ഥാന നന്മകൾ പേറുന്ന ഒരു സംസ്ഥാനം. പരിഷ്കൃത സമൂഹത്തോടൊപ്പം ചിന്തിക്കുന്ന മനസ്സാണ് കേരളീയർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം മരണവ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കാനുള്ള സത്യഭാമമാരുടെ ശ്രമത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി അവർക്കെതിരെ ശക്തമായ പറഞ്ഞ രീതിയിലനുസരിച്ചുള്ള അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് വേണുഗോപാൽ ചിറയിൽ അധ്യക്ഷനായി. Secretary Manoj Mankankuzhi, treasurer Jagan P Das, Vatsala Kunjachan, Bindu Soman, Vinod Mavelikkara, N K Radhakrishnan, Soman Puthumannil, C K Ramachandran, Mini Vinod, Viswambharan Chunakkara, V Vinod, Murali Suryanmala തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.